ആർത്തവമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതായത് നമുക്ക് ചില ചില മാസങ്ങളിൽ പീരീഡ്സ് ഭയങ്കര നോർമലായിരിക്കും, ചില മാസങ്ങളിൽ ഭയങ്കര ഇറഗുലർ ആയിരിക്കും, വയറുവേദന, അസഹനീയമായിട്ടുള്ള വയറുവേദന നമുക്കുണ്ടാകാം. ഈ സമയത്ത് നമുക്ക് മറ്റ് ജോലി കാര്യങ്ങളിലോ മറ്റ് കുടുംബത്തിൻ്റെ കാര്യത്തിലോ നമുക്ക് ശ്രദ്ധ കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. നാൽപ്പത് വയസ്സിന് മുന്നേ നമുക്കൊരു ആർത്തവം അല്ലെങ്കിൽ പീരീഡ്സ് ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെയാണോ സിറ്റുവേഷനെ തരണം ചെയ്തത് അതുപോലെ ആയിരിക്കില്ല ഇപ്പോൾ നമ്മൾ തരണം ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു കുറ്റബോധത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. കുറ്റബോധത്തിൽ നിന്ന് നമ്മൾ സ്വയം കുറ്റപ്പെടുത്തും. ഞാൻ എനിക്ക് എന്നെ നല്ല രീതിയിൽ എൻ്റെ കുടുംബം നോക്കാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ എന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു മാനസികമായൊരു സംഘർഷത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അതൊരു വല്ലാത്തൊരു സംഘർഷമാണ്. അത് നേരിട്ടവർക്ക് മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. കുറ്റബോധം എന്ന് പറയുന്നത് ഞാൻ നല്ലതല്ല, എന്നെക്കൊണ്ട് ഒന്നിനും കഴിവില്ല, അതുപോലെ തന്നെ എന്നെക്കൊണ്ട് ഇനി ഒന്നിനും പറ്റത്തില്ല, ഇത് കാരണം നമ്മളെ കുടുംബത്തെ ഹസ്ബൻഡിൻ്റെ കാര്യമായാലും കുട്ടികളുടെ കാര്യമായാലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല എന്നുള്ള വലിയൊരു കുറ്റബോധത്തിൻ്റെ കിണറിലേക്കായിരിക്കും നമ്മൾ വീഴുന്നത്. അതിൽ നമുക്ക് കരകയറാനായിട്ട് സാധിക്കും. ഇതിനെല്ലാമായിട്ട് നമുക്കൊരു കോംപ്രിഹെൻസീവായിട്ടുള്ളൊരു ഹെൽത്ത് കെയർ നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും.